ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്ന ഒരു വെഡ്ഡിങ് കേക്ക് കൂടെ. നമ്മൾ ഓൾറെഡി വെഡ്ഡിങ് കേക്കിൻ്റെയും മറ്റേ ആനിവേഴ്സറി കേക്കിൻ്റെയും വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് പർപ്പിൾ അല്ലെങ്കിൽ ബ്ലാക്ക്ബെറി വെൽവെറ്റ് കേക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാത്തെയും പോലെ നമ്മൾ ടോൾ കേക്കാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ വൺ കെ ജിയുടെ cake ചെയ്തെടുക്കുന്നു. അതിലേക്ക് വേണ്ടി ഒരു കപ്പ് മൈദ, അതുപോലെ തന്നെ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, പിന്നെ നമുക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് നല്ലതുപോലെ നമ്മുടെ മാവ് അല്ലെങ്കിൽ നമ്മുടെ മൈദ ഒന്ന് ഒന്ന് മിക്സാക്കി എടുക്കുക. ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമ്മളെപ്പോഴും ഇങ്ങനെ തന്നെയാണ് മിക്സ് ചെയ്യുന്നത്. മൂന്ന് പ്രാവശ്യം അരിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ വിസ്ക് വെച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു നാല് മുട്ട കൂടെ എടുക്കാം. ഞാൻ നാല് മുട്ട എടുക്കുന്നത് ഒരു ചെറിയ സൈസ് മുട്ടയാണ് ഞാൻ നാലെടുക്കുന്നത്. ഇല്ല, നിങ്ങൾക്ക് അത്യാവശ്യം വലിയ മുട്ടയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്നെണ്ണം വരെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ നാല് മുട്ട നമ്മളെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നല്ലതുപോലെ ബീറ്റ് ചെയ്യണം. പക്ഷേ അതിന് മുന്നേ നമുക്ക് ലേശം വാനില എസൻസും കൂടെ ഒഴിക്കാം. വാനില എസൻസ് ഒഴിച്ച് നല്ലപോലെ ബീറ്റ് ചെയ്ത്, അല്ലെങ്കിൽ ആ മുട്ടയുടെ സ്മെല്ല് വരത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്കിൽ മുട്ടയുടെ സ്മെല്ല് വരും. അപ്പോൾ നമ്മൾ ഈ cake നമ്മൾ ഒരുപാട് വിശേഷങ്ങൾ പറഞ്ഞു വരാറുണ്ട്. ഈ കേക്കിൽ നമ്മൾ ഈ cake കോട്ടയത്തിനാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് കോട്ടയത്തേക്ക് ട്രാവൽ ചെയ്യുന്ന ഡീറ്റെയിൽസ്, ഒരു cake നമ്മൾ അഥവാ അതിന് ഓർഡർ വന്നാൽ നമുക്ക് എങ്ങനെ കൊണ്ടുപോകാവുന്ന ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒരു ഓർഡർ വരുന്ന ലോങ് ഡിസ്റ്റൻസ് ഓർഡർ വരികയാണെങ്കിൽ നിങ്ങൾക്ക് cake ഈ രീതിയിൽ പാക്ക് ചെയ്ത് കൊണ്ടുപോയാൽ ഒരു കുഴപ്പവും വരില്ല. നിങ്ങൾക്ക് സേഫായിട്ട് നിങ്ങളുടെ cake എത്തിക്കാൻ പറ്റും. അപ്പം നമ്മൾ പഞ്ചസാര ഇട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് ഒരു രണ്ട് സെക്കൻഡ് മാത്രം ബീറ്റ് ചെയ്യാൻ മതി. ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ അധികം ബീറ്റ് ചെയ്യണം. ബീറ്റർ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വിസ്ക് വെച്ച് വേണമെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ ഒരു നമ്മൾ സ്പാച്ചുല വെച്ച് ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താലും പ്രശ്നമൊന്നുമില്ല. അപ്പം ഇതൊക്കെയാണ് നമ്മൾ തൽക്കാലം ചെയ്ത് വെച്ചേക്കുന്നത്. എന്നിട്ട് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് മിക്സ് ചെയ്തു. അത് രണ്ട് ബാച്ചായിട്ട് ഇട ഇട്ട് മിക്സ് ചെയ്യുക. എല്ലാം ഒന്നാം പാടിട്ട് മിക്സ് ചെയ്യേണ്ട, നമുക്ക് രണ്ട് ബാച്ചായിട്ടിട്ട് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഒത്തിരി ഫോൾഡ് ചെയ്യേണ്ട, കാരണം ആ ബാ ബാറ്ററിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി നമുക്ക് മിസ്സാവും. അതുകൊണ്ട് നമ്മൾ ഒത്തിരി ഇട്ട് ഇളക്കി മിക്സ് ആക്കണ്ട. ഒരു കട്ട് ആൻഡ് ഫോൾഡ് ആ ഒരു മെത്തേഡ് തന്നെ. ഇതിനങ്ങനെ മിക്സ് ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഒബ്വിയസ്ലി എല്ലാ വീഡിയോസിലും നിങ്ങൾക്ക് യൂട്യൂബ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും cake മിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോസൊക്കെ നോക്കിയാൽ മനസ്സിലാവും. അല്ലെങ്കിൽ തന്നെ നമ്മുടെ വീഡിയോ തന്നെ നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇതിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് ബേക്ക് ചെയ്യുന്നതും അല്ലെങ്കിൽ എങ്ങനെ ഫോൾഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഒരു കളർ, പർപ്പിൾ കളർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് നല്ല ഒരു ഒരു കളർ, ഒരു വയലറ്റ് ഷെയ്ഡുള്ള കുറച്ച് കൂടുതൽ കളർ നമുക്ക് നമ്മുടെ ബ്ലാക്ക് കറണ്ട് ഫ്ലേവറിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ ഒരു കളറും കൂടെ നമുക്ക് കിട്ടിയാണ്. അപ്പം നമുക്ക് നല്ലപോലെ കളർ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് വൺ കെ ജിയുടെ കേക്കിൻ്റെ ഇതാണ് പറഞ്ഞത്. ഇതിൻ്റെ ഡബിൾ എടുക്കുക, നിങ്ങൾക്ക് two K G tall cake ചെയ്യാൻ. അതിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ മിൽക്കും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ബട്ടർ മിൽക്കും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ അത് മിക്സ് ആക്കി. അപ്പം നമ്മൾ വെൽവെറ്റ് ആയതുകൊണ്ടാണ് നമ്മൾ ബട്ടർ മിൽക്ക് ആഡ് ചെയ്യുന്നത്. കുറച്ചും കൂടെ സ്മൂത്ത് ആൻഡ് ഫ്ലഫി ഒരു കൺസിസ്റ്റൻസി നമുക്ക് കേക്കിൽ കിട്ടും. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് ഇതിനെ നമ്മൾ ബേക്കിംഗ് പാൻ, ഞാനിപ്പോൾ ഏഴ് ഇഞ്ചിൻ്റെ ബേക്കിംഗ് പാനിലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എട്ട് ഇഞ്ച് എടുക്കാം. ഞാൻ കുറച്ച് ടോൾ കേക്ക് ആയതുകൊണ്ട് ഹൈറ്റ് മാക്സിമം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഏഴ് ഇഞ്ചിൽ എടുത്ത് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എട്ട് ഇഞ്ചിന് വേണമെന്നെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് വൺ കെ ജി സെയിം തന്നെ കിട്ടും, പക്ഷേ ഹൈറ്റ് കുറവാണെന്നേ ഉള്ളൂ. എന്നിട്ട് നമുക്കൊരു വൺ എയ്റ്റി ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത് ഓവനിൽ നിങ്ങൾക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഞാനെപ്പോഴും അങ്ങനെയാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമുക്കൊരു വൺ ഫിഫ്റ്റിക്ക് വെച്ചിട്ട് പ്രീ ഹീറ്റിന് ശേഷം വൺ ഫിഫ്റ്റി വെച്ചിട്ട് ഒരു thirty to forty five minutes നമുക്ക് ബേക്ക് ചെയ്യാം. നിങ്ങൾക്ക് ബേക്കിംഗ് ടൈം ഡിഫറെൻ്റ് ആയിരിക്കാം. അപ്പം നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ബോർഡേഴ്സ്, ഇത് നമ്മൾ സാധാരണ എടുക്കുന്ന ബോർഡല്ല, നമ്മൾ ഡ്രം ബോർഡെന്ന് പറയുന്നത്. ഇത് ഇച്ചിരി വില കൂടുതൽ, നമ്മൾ ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യുന്ന പോകുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടെ സേഫ് സേഫായിട്ടും സ്റ്റേബിളായിട്ടും കൊണ്ടുപോ കൊണ്ടുപോകാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഡ്രം ബോർഡ് എടുക്കാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് കിലോ കേക്ക് ടോൾ കേക്ക് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ നാലായിട്ട് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇത് ക്രീം ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ബോർഡിൽ കുറച്ച് വിപ്പിംഗ് ക്രീം ആക്കി കൊടുക്കുക. ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ടോൾ ബൈ ടോളായിട്ട് നമുക്ക് വെച്ച് പോകാമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലെയർ കേക്ക് വെച്ചു, ബോർഡിൽ ക്രീം ചെയ്തിട്ട് ചെയ്തു. എന്നിട്ട് നമുക്ക് കുറച്ച് നമ്മൾ ഷുഗർ സിറപ്പ് ഇട്ടൊന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം എല്ലാ കേക്കും നോർമലി നമ്മൾ ചെയ്യുന്ന പ്രോസസ്സ് തന്നെയാണ് ഇതിലും ചെയ്യുന്നത്. പ്രത്യേകത ഒന്നും നമുക്കിതിനകത്തില്ല, ബാക്കിയെല്ലാം സെയിം സെയിം തന്നെയാണ്. ജസ്റ്റ് ബ്ലാക്ക് കറണ്ടിൻ്റെ സോസ് മാത്രം നമ്മളതിനകത്ത് ആഡ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ക്രീമൊന്ന് സ്പ്രെഡാക്കി എടുക്കുക. നടുക്കത്തെ ഭാഗം ഒന്ന് താഴ്ത്തി കൊടുത്തിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ക്രഷ് ഒഴിക്കുമ്പം, ബ്ലാക്ക് കറണ്ട് ക്രഷ് ഒഴിക്കുമ്പോൾ നമുക്കതിനകത്ത് ഫില്ലായി, അല്ലെങ്കിൽ ചിലപ്പോൾ ഓവർഫ്ലോ ആയിട്ട് സ്പില്ലായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ സ്പൂൺ വെച്ചൊന്ന് ഫില്ലാക്കുക. എന്നിട്ട് നമുക്ക് നെക്സ്റ്റ് ലെയർ വെച്ച് കൊടുക്കാം. ഇതേപോലെ തന്നെയാണ് നമ്മൾ എല്ലാ ലെയറിലും നമ്മൾ ചെയ്ത് പോകുന്നത്. ഫസ്റ്റ് ലെയർ വയ്ക്കുന്നു, നമ്മൾ ഷുഗർ സിറപ്പ് ഇടുന്നു. ജസ്റ്റ് നമ്മൾ ബ്ലാക്ക് കറണ്ട്, നിങ്ങൾ ബ്ലാക്ക് കറണ്ട് അല്ല പൈനാപ്പിൾ ക്രഷ് ഉപയോഗിക്കാം. നിങ്ങൾക്ക് നമ്മൾ ഓൾറെഡി മിക്ക ഫ്ലേവർ നമ്മൾ ചെയ്തത് അതിനെല്ലാം നമ്മൾ ഈ ഒരു പ്രൊസീജിയർ തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് നമ്മൾ മറ്റ് വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും. ഒന്നാമത് നമ്മൾ ഇപ്പോൾ ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട് നമുക്ക് പ്ലേലിസ്റ്റ് തന്നെ ഉണ്ട് ക്രിസ്മസ് സീസണിൻ്റെ. അപ്പം നിങ്ങൾക്ക് അതിൽ നോക്കിയാൽ നമ്മൾ എല്ലാ കേക്ക്സും കിട്ടും. അല്ലെങ്കിൽ ചിന്നൂസ് കേക്ക്സ് എന്നൊരു പ്ലേലിസ്റ്റ് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിലും നിങ്ങൾ നോക്കിയാൽ നമ്മുടെ വീഡിയോസിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ നമുക്ക് അതിൻ്റെ റെസിപ്പിയുടെ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് കയറി നോക്കിയാലും നിങ്ങൾക്ക് ഐറ്റംസിൻ്റെ ഇൻഗ്രീഡിയൻസും അതിൻ്റെ ക്വാണ്ടിറ്റിയും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മൾ കേക്ക് ലെയറെല്ലാം കംപ്ലീറ്റ് ചെയ്തു. നമ്മൾ ക്രം കോട്ട് ചെയ്ത് ഒരു മാക്സിമം ഒരു നാല് മണിക്കൂറെങ്കിലും നമ്മൾ ഫ്രിഡ്ജ് വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഫൈനൽ ഔട്ട്പുട്ടിലേക്ക് പോവുള്ളൂ. കാരണം നമ്മൾ വൺ ഡേ ബിഫോർ നമ്മളത് ചെയ്ത് വെക്കണം. കാരണം ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ ഉള്ളതുകൊണ്ട് മാക്സിമം സെറ്റ് ആവാനുള്ള ടൈം നമ്മൾ കൊടുക്കുക. നമ്മൾ കൊണ്ടുപോയതിന് പിറ്റേ ദിവസം മാത്രമേ നമ്മൾ കേക്ക് യൂസ് ചെയ്യാൻ എടുക്കുന്നുള്ളൂ. കാരണം ഇത്രയും ലോങ് ഡിസ്റ്റൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് ഓൺ ഓൺ the spot കൊണ്ടുപോയി കൊടുക്കുന്ന കാര്യം അത്ര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർ അവിടെ ഒരു വീട്ടിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഈ കേക്ക് ഫ്രിഡ്ജിൽ വെക്കാനൊക്കെ ആയിട്ട് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്നിട്ട് ടോപ്പ് ലെയറിൽ നമ്മൾ ഇതൊന്ന് സേഫായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റിക്കല്ല, ഇത് നമ്മൾ പ്ലാ പി വി സിയുടെ പൈപ്പ് നമുക്കിങ്ങനെ മേടിക്കാൻ കിട്ടും, ഇച്ചിരി തിക്കായിട്ടുള്ള സ്റ്റിക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ നമുക്ക് സ്റ്റിക്ക് വെക്കുന്നത് വെക്കണ്ട എന്ന് പലരും പറയുന്നെങ്കിലും നമ്മൾ ലോങ് ഡിസ്റ്റൻസ് ആയതുകൊണ്ട് ഇത്രയും സേഫായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ ഒരു ഓൾട്ടർനേറ്റീവ് നമുക്കില്ല. ഇൻ കേസ് ചരിഞ്ഞു പോയാൽ ഇത് നമ്മൾ എടുത്ത പണി വെറുതെ പോകും. അതുകൊണ്ട് നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വെക്കുക. അതല്ലാതെ നമ്മൾ ഇങ്ങനെ സ്റ്റിക്ക് വെക്കുന്ന കേക്കിൽ നമ്മൾ ബർത്ത്ഡേ കാണുന്നില്ല പിള്ളേരെ മുഖം പിടിച്ചതിനകത്ത് കുത്തുക, അങ്ങനത്തെ പരിപാടികളും ദയവ് ചെയ്ത് നിങ്ങൾ കാണിക്കരുത്. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ പിന്നെ ഭാവിയിലൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ അത് ഇഷ്യൂ ആയിട്ട് വരും. ഇങ്ങനെ സ്റ്റിക്കുള്ള കേക്കിൽ മുഖം പിടിച്ചടിക്കുക, കൈ ഈ സ്റ്റിക്ക് വല്ല കണ്ണിലോ കാലിലൊക്കെ കുത്തി, കണ്ണിലോ മുഖത്തൊക്കെ കുത്തി കയറി കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ ഏറെക്കുറെ നമ്മൾ ക്രം കോട്ടിങ്ങൊക്കെ ചെയ്തു, നമ്മൾ ഏകദേശം നമ്മൾ സെറ്റാക്കി നമ്മുടെ cake നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. അറ്റ്ലീസ്റ്റ് ഒരു നാല് മണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഫൈനൽ കോട്ട് ചെയ്യുന്നുള്ളൂ. ഇപ്പം നമ്മൾ നാല് മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ നമ്മളിനി ഫൈനൽ കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ cake പുറത്തെടുത്തു. എല്ലാവർക്കും അറിയാം, നമ്മൾ ഫൈനൽ കോട്ട് ചെയ്യുമ്പോൾ നല്ലതുപോലെ ഇത് നമ്മളൊരു ഒരു ടിഷ്യൂ ക്രഷ്ഡ് ഒരു ഔട്ട്ലുക്കാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. വേറെ ഡിസൈൻ നമുക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്കൊന്ന് ക്രീം ചെയ്ത് ഒന്ന് ലെവലാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഒരു ഒരു ഡിഫ ഡിഫറെൻറ്റ് ഡിസൈൻ നമ്മൾ ഓൾറെഡി ഇതൊരു കേക്കിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ ആ cake കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് ഈ cake മതി എന്നവർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ആ ഡിസൈൻ തന്നെ പ്രിഫർ ചെയ്യുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ഡിസൈനാണ് നമ്മൾ മനസ്സിൽ കണ്ടത്, അവർക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് നമ്മളത് തന്നെ ഫോളോ ചെയ്ത് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാം ഫൈനൽ കോട്ടിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഈ ഡ്രമ്മൊക്കെ ഒന്ന് I mean ബോർഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അതിന് ശേഷം മാത്രമേ നമ്മൾ ഡിസൈനും കാര്യങ്ങളും ചെയ്യുന്നുള്ളൂ. ബാക്കി ഡെക്കറേഷൻസ് എല്ലാം നമ്മൾ കോട്ടയത്ത് ചെന്നതിന് ശേഷമാണ് നമ്മൾ ചെയ്തത്. അപ്പം ഈ ഒരു ഡിസൈനാണ് നമ്മൾ പറഞ്ഞത്. ജസ്റ്റ് ഈസി ഡിസൈനാണ്, പക്ഷേ കാണാൻ കുറച്ച് ഡിഫറെൻറ്റ് ലുക്ക് നമുക്ക് തരും. ഒരു ക്രം ക്രംസി ആയിട്ടുള്ള ലുക്ക് നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ അവർ ഈ ഒരു ഡിസൈൻ തന്നെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ വൈറ്റ് ക്രിസ്ത്യൻ വെഡ്ഡിങ്ങാണ് ആക്ച്വലി. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ വൈറ്റ് തീമിൽ ചെയ്യുന്നത് cake, വേറെ കളറൊന്നും കൊടുക്കാണ്ട്. അപ്പം ഇത്രയൊക്കെ ചെയ്ത് നമുക്ക് cake പാക്ക് ചെയ്ത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് ഒരു ബക്കറ്റിനകത്തേക്ക് നമ്മുടെ cake ആക്കുവാണ്. ഇതേപോലെ ഒരു ബക്കറ്റിനകത്തേക്ക് cake ആക്കിയതിന് ശേഷം നമ്മൾ ഈ ബക്കറ്റിന് ഇതിപ്പം തലതിരിച്ച് നമ്മൾ cake വയ്ക്കുന്നത്, ലിഡിൽ cake വെച്ചിട്ട് ചെറിയ ബക്കറ്റ് കൊണ്ട് ക്ലോസ് ചെയ്യുക. എന്നിട്ട് ഇതിനെ നമ്മൾ വേറെ ബക്കറ്റിലേക്ക് ഇറക്കി വയ്ക്കുക. ചുറ്റും നമുക്ക് ഐസ് പാക്കിംഗ് ഒക്കെ വെച്ച് നമുക്ക് കൊണ്ടുപോകാം. നമ്മൾ ട്രെയിനിലാണ് ആക്ച്വലി നമ്മുടെ cake കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ ട്രെയിനാണ് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞാൽ പോരാ, അപ്പോൾ നമുക്കൊന്ന് കണ്ടാലേ നിങ്ങൾക്കത് എന്താ വിശ്വാസം വരുവുള്ളൂ എന്നുള്ളവർക്ക് കണ്ടു നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ലോങ് ഡിസ്റ്റൻസ് ഓർഡർ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾക്ക് ട്രെയിനിലോ ബസ്സിലോ കാറിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ കൊണ്ടുപോകാം. ഇതേപോലെ ചെറിയ ബക്കറ്റിലൊക്കെ പാക്ക് ചെയ്യുക, കൊണ്ടുപോകാം. അപ്പോൾ നമുക്ക് ട്രെയിൻ വന്നിട്ടുണ്ട്. നമ്മൾ കോട്ടയത്തേക്കാണ് പോകുന്നത് ആദ്യമേ പറഞ്ഞു. അപ്പം കോട്ടയത്തേക്കുള്ള ട്രെയിൻ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ ആ നീല ബക്കറ്റിനെ വലിയ ബക്കറ്റിനകത്താക്കി കൊണ്ടുപോവുകയാണ്. ഏകദേശം നമ്മൾ നമ്മൾ കൊല്ലം എത്താറായി. അപ്പം അറ്റ് പ്രസൻറ്റ് കേക്കിന് ഒരു കുഴപ്പവും വന്നിട്ടില്ല. നമ്മൾ ആ ചുമന്ന ബക്കറ്റ് ചുറ്റും ഐസ് പാക്കിംഗ് ഒക്കെ വെച്ചാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ആ ടെമ്പറേച്ചർ അറ്റ്ലീസ്റ്റ് നമുക്കൊന്ന് അവിടം വരെ എത്തുന്നവരെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ നമുക്ക് തൽക്കാലമുള്ളൂ. പക്ഷേ സേഫായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. നിങ്ങൾ ഈ ഒരു റൗണ്ട് ബോട്ട് കാണുമ്പോൾ അറിയില്ല, എല്ലാവർക്കും അറിയാം. നമ്മൾ ഈ ഒരു ഈ ചിലന്തി വല കൂട് കാണുമ്പോഴേ അറിയാം ഇതെവിടെയാണെന്നുള്ളതുകൊണ്ട് ഞാനത് വിശദീകരിച്ച് പറയുന്നില്ല. Kottayam of course Kottayam town തന്നെയാണ്. അപ്പോൾ നമ്മളവിടെ എത്തി അവരുടെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ നമുക്ക് ഈ cake തൽക്കാലം നെക്സ്റ്റ് ഡേ ആണ് വെഡ്ഡിങ് വരുന്നത്. അപ്പം നമുക്ക് അതുവരെ വെക്കാൻ ഒരു സ്പേസ് നമുക്ക് കിട്ടി. അപ്പോൾ നമ്മൾ cake കണ്ടാലോ ഒരു കുഴപ്പമില്ല, പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടി. നമ്മൾ അവരുടെ വീട്ടിലെ ഫ്രിഡ്ജിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഡേ ആണ് നമ്മൾ ഡെക്കറേഷനും കാര്യങ്ങളിലേക്ക് വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഡമ്മിയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കേക്കിൻ്റെ സ്പേസറും സാധനങ്ങളും. അപ്പോൾ നമ്മൾ ഡമ്മിക്കകത്ത് നമ്മൾ തൽക്കാലം ഫ്ലവറും കാര്യങ്ങളൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ സ്പേസറും കൊണ്ടുപോയി. ഇതെല്ലാം നമ്മൾ കോട്ടയത്ത് ചെന്നതിന് ശേഷമാണ് നമ്മൾ അസംബിൾ ചെയ്യുന്നത്. അപ്പോൾ അവർ ഫ്ലവറും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് എല്ലാം നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ടുപോയി. ഈ സ്പേസർ നമ്മൾ ഡമ്മിയിൽ ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് നമ്മൾ ഒട്ടിച്ചേക്കുക. എന്നിട്ട് നമ്മുടെ കേക്കും നമ്മൾ സ്പേസറിൻ്റെ പുറത്ത് വെച്ചിട്ടാണ് നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഏകദേശം നമുക്ക് ഇത്രയൊക്കെയാണ് നമുക്ക് തൽക്കാലം ചെയ്യാൻ പറ്റുള്ളൂ. കുറച്ച് ഡെക്കറേഷൻസ് കൂടെ ബാക്കിയുണ്ട്. ആ പൂവും അതിൻ്റെ ആ ഒരു ബോളും കാര്യങ്ങളൊക്കെ നമ്മൾ വെക്കാം. അവരെ ഓവറോൾ ഡെക്കറേഷൻ ഒരു pink one pink and white തീമിലാണ് അവർ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് നമ്മളും ആ ഒരു ഫോർമാറ്റ് തന്നെയാണ് പിടിച്ചേക്കുന്നത് നമ്മുടെ കേക്കിലും. അപ്പം കുറച്ച് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ വെച്ച് താഴെ ഗോഡ് ബ്ലസ് എന്നൊരു ടോപ്പറും വെച്ചിട്ടുണ്ട്. മുകളിൽ ജസ്റ്റ് മാരീഡ് എന്നൊരു ടോപ്പറും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കേക്കിൻ്റെ ഔട്ട്പുട്ട് എന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അത് ഇതാണ് നമ്മുടെ വെഡ്ഡിങ്ങിൻ്റെ പരിപാടി. അപ്പോൾ ഒരു വെഡ്ഡിങ് കേക്ക് കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോയും കൂടെ ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ലോങ് ഡിസ്റ്റൻസ് ഓർഡേഴ്സ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ട് കൊടുത്ത് ഓർഡേഴ്സ് എടുക്കാമെന്നുള്ളതാണ്. പേടിക്കുകയൊന്നും വേണ്ട, കൊണ്ടുപോകുന്നതിൽ ഈസി ആയിട്ട് നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാം. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോയുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പം ഓർഡേഴ്സ് കേക്കിന് ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം, നിങ്ങൾ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ പങ്കുവെക്കാനുള്ളത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രണ്ട്സ്.
കൈ കടിക്കരുത്. ഉണ്ട്. അതായത് മകളെ വിവാഹം ചെയ്ത് കൊടുത്തതിന് ശേഷം കേരളത്തിൽ ഗിഫ്റ്റായി അവരെ ഗ്രീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ പെട്ടെന്ന് അത് ആ ഒരു കർമ്മം ചെയ്യുക. കാരണം അവർ വിശന്നിരിക്കുകയാണ്.